Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്ക് സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് വിൽപ്പനയ്ക്കുള്ള ഒരു വീട് തേടിയെത്തിയിരിക്കുന്നത് എറണാകുളത്ത് chottanikkara യിലാണ്. chottanikkara TATA ഹോസ്പിറ്റലിനും ബസ് സ്റ്റാൻഡിനും സമീപം ബസ് റൂട്ടിൽ നിന്നും വെറും 200 മീറ്റർ അടുത്ത് 6 സെന്റ് സ്ഥലത്ത് 2 വലിയ കാർ പാർക്കിംഗ് സൗകര്യത്തിൽ പുതിയതായി പണികഴിപ്പിച്ചിട്ടുള്ള 2250 സ്ക്വയർ ഫീറ്റ് ഒരു 5 BHK full semi furnished ആയിട്ടുള്ള ഇരുനില വീടിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ വീട് വാസ്തുപ്രകാരം പടിഞ്ഞാറ് ഫേസ് ചെയ്താണ് പണിതിരിക്കുന്നത്. വീടിന് അകത്തേക്ക് പ്രവേശിക്കുന്ന ഡോറും സ്റ്റെപ്പുകളും കിഴക്ക് ദിശയിലുമാണ്. ഫ്രണ്ടിൽ തന്നെ നല്ല ക്വാളിറ്റി കൂടിയ GI square പൈപ്പിൽ ലെഫ്റ്റ് സൈഡിലേക്ക് സ്ലൈഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന വിധത്തിലും റൈറ്റ് സൈഡിലേക്ക് രണ്ടായി ഫോൾഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന രീതിയിലും സ്ട്രോങ് ആയിട്ടാണ് ഗേറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പാർക്കിംഗ് ഏരിയ സാധാരണ വിരിക്കുന്നതിലും ഇത്തിരി വലിപ്പം കൂടിയ മോഡൽ ഇന്റർലോക്ക് ടൈലാണ് പാകിയിരിക്കുന്നത്. ജോയിൻസിൽ മൊത്തം ആർട്ടിഫിഷ്യൽ ഗ്രാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കോമ്പൗണ്ടിനകത്ത് 2 വലിയ കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് നൽകിയിരിക്കുന്നത്. കവേഡ് കാർ പാർക്കിംഗ് ഏരിയ അടങ്ങുന്ന റൈറ്റ് സൈഡിലെ പാർക്കിംഗ് ഏരിയയുടെ നീളം 18.75 അടിയും വീതി 10.5 അടിയുമാണ്. ലെഫ്റ്റ് സൈഡിലെ പാർക്കിംഗ് ഏരിയയുടെ നീളം 18.5 അടിയും വീതി 9 അടിയുമാണ്. ഇതാണ് sit out. Sit out ivory colour വലിയ ടൈലും സിറ്റ് ഔട്ടിന്റെ ബോർഡറും ഫ്രണ്ട് സ്റ്റെപ്പുകളും ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലുമാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പുകളിൽ താഴെയുള്ള സ്റ്റെപ്പിന്റെ നീളം 140 സെന്റിമീറ്ററും തൊട്ട് മുകളിലുള്ള സ്റ്റെപ്പിന്റെ നീളം 110 സെന്റിമീറ്ററും വീതി 26.5 സെന്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം 9 അടി നീളവും 4.5 അടി വീതിയുമാണ്. 40.5 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഇതാണ് ലിവിങ് ഏരിയ. തട്ടിലാണെങ്കിൽ നല്ല രീതിയിലുള്ളൊരു ജിപ്സം ബോർഡ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലായിട്ടാണ് TVയും മ്യൂസിക് സിസ്റ്റവും ഒക്കെ സെറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള ഒരു TV unit കൊടുത്തിരിക്കുന്നത്. റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഷെൽഫ് മോഡലും താഴെ മൊത്തം കബോർഡ് മോഡലുമുള്ള ഒരു വർക്കാണ് ചെയ്തിരിക്കുന്നത്.
ഈ ലിവിങ് ഏരിയയ്ക്ക് 15 അടി നീളവും 10 അടി വീതിയുമാണുള്ളത്. 150 സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഈ ഡൈനിങ് ഏരിയയുടെ തട്ടിലും നല്ലൊരു കിടിലൻ സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം 10.25 അടി നീളവും 10 അടി വീതിയുമാണ്. 102.5 സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഡൈനിങ് ഏരിയ ഉള്ളത്. ഇതാണ് സ്റ്റെയർ റൂം. ഈ സ്റ്റെയർ റൂമിന് 16.5 അടി നീളവും 6 അടി വീതിയുമാണുള്ളത്. 99 സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഏരിയ ഉള്ളത്. സ്റ്റെയറിന്റെ താഴെ ഭാഗം ഏകദേശം പകുതി ഭാഗത്തോളം ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേർഡ് ആക്കിയിട്ടുണ്ട്. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് 112 സെന്റിമീറ്റർ നീളത്തിലും 65 സെന്റിമീറ്റർ വീതിയിലുമുള്ള ഒരു ഗ്രാനൈറ്റ് സ്ലാബിൽ കൗണ്ടർ മോഡൽ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കോമൺ ബാത്റൂം. പുറത്തുനിന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്കും കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. വാളിൽ ബ്രൗൺ കളറും ഐവറി കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6 അടി നീളവും 4.25 അടി വീതിയുമാണ്. 25.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ തട്ടിലാണെങ്കിലും നല്ലൊരു ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 15.75 അടി നീളവും 8.5 അടി വീതിയുമാണ്. 134 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതിൻ്റെ റൈറ്റ് സൈഡിലെ ഭിത്തിയിൽ കോർണറിലായിട്ട് ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് തുറക്കുമ്പോഴുള്ള ദൃശ്യം. അതിൻ്റെ മുകളിലായിട്ടൊരു ബെർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലും മൊത്തം ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേർഡാക്കിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ലൈറ്റ് ഗ്രീൻ കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ വെറ്റ് ഏരിയ ഇത്തിരി താഴ്ത്തിയും ഡ്രൈ ഏരിയ ഇത്തിരി ഉയർത്തിയുമാണ് പണിതിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 8.5 അടി നീളവും 4.5 അടി വീതിയുമാണ്. 38 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 10.5 അടി നീളവും 9 അടി വീതിയുമാണ്. 94.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെയും നമ്മൾ തൊട്ട് മുന്നേ കണ്ട ബെഡ്റൂമിൽ കണ്ടതുപോലെയുള്ള സെയിം ആയിട്ടുള്ള ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അടുക്കള. അടുക്കളയുടെ ഡോറ് വുഡിലും ഗ്ലാസ്സിലും തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ സ്ലാബ് മൊത്തം ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് ചെയ്തിരിക്കുന്നത്. സ്ലാബിലാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബിന്റെ താഴെയും മുകളിലും ബെർത്തിലും മൊത്തം കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നത് വുഡൻ ഫിനിഷിങ്ങിലാണ്. ഈ അടുക്കളയുടെ വലിപ്പം 10 അടി നീളവും 8.75 അടി വീതിയുമാണ്. 87.5 സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്.
ഇതാണ് അടുക്കളയോട് ചേർന്ന് തന്നെയുള്ള ഒരു വർക്ക് ഏരിയ. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു വർക്ക് ഏരിയയാണിത്. ഇവിടെയും ഒരു സ്ലാബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ടൊരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ കണ്ട അടുക്കളയുടെ ഒരു ചെറിയ പതിപ്പായിട്ടാണ് നമുക്ക് ഈ വർക്ക് ഏരിയ കണ്ടാൽ തോന്നുകയുള്ളൂ. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം 8.75 അടി നീളവും 4.25 അടി വീതിയുമാണ്. 37 സ്ക്വയർ ഫീറ്റാണ് ഈ വർക്ക് ഏരിയ ഉള്ളത്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇതാണ് മുകളിലേക്കുള്ള സ്റ്റെയർ. ലെഫ്റ്റ് കാണുന്ന ഭിത്തിയിൽ ബ്രൗൺ കളറിൽ ഒരു ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. കയറി വരുന്നത് ഒരു ലാൻഡിങ്ങിലേക്കാണ്. ഇവിടെ കുട്ടികൾക്ക് പഠിക്കുന്നതിനോ ഇല്ലെങ്കിൽ കമ്പ്യൂട്ടറൊക്കെ സെറ്റ് ചെയ്യുന്നതിനൊക്കെ പറ്റുന്ന രീതിയിൽ ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ലാൻഡിങ്ങിൻ്റെ വലിപ്പം 8 അടി നീളവും 6 അടി വീതിയുമാണ്. 48 സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയ ഉള്ളത്. മുകളിലെ തട്ടിലാണെങ്കിൽ നല്ല വെട്ടവും വെളിച്ചവും കിട്ടുന്നതിനായിട്ട് ഒരു ഗ്ലാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം 90 സെൻറ്റിമീറ്ററും വീതി 26.5 സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം 19 സ്റ്റെപ്പുകളാണുള്ളത്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയ. ഇവിടെ തട്ടിലാണെങ്കിൽ നല്ല രീതിയിലുള്ള സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം 20.5 അടി നീളവും 12.5 അടി വീതിയുമാണ്. 256 സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയ മൊത്തത്തിലുള്ളത്. നേരെ കാണുന്ന ഭിത്തിയിൽ TV set ചെയ്യുന്നതിനായിട്ടുള്ള ഇലക്ട്രിക്കൽ പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു അപ്പർ ലിവിങ് ഏരിയ ആയതുകൊണ്ട് ഇവിടെ ആകർഷകമായ രീതിയിൽ ഫർണിച്ചറൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഭാഗത്ത് വാഷ് ബേസിൻ സെറ്റ് ചെയ്യുന്നതിനായിട്ടുള്ളൊരു സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ തട്ടിലാണെങ്കിലും നല്ല ഒരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ കോർണറിലായിട്ട് ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 13.5 അടി നീളവും 10.75 അടി വീതിയുമാണ്. 145 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെയുള്ള ബാത്റൂം. വാളിൽ ബ്രൗൺ കളറും ഐവറി കളറുമായിട്ടുള്ള വലിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6.5 അടി നീളവും 4.25 അടി വീതിയുമാണ്. 27.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ നാലാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 16 അടി നീളവും 8.75 അടി വീതിയുമാണ്. 140 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ തട്ടിൽ നല്ലൊരു ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നേരെ കാണുന്ന ഭിത്തിയിലായിട്ട് ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ബെർത്തിൽ മൊത്തം ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേർഡ് ആക്കിയിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ഗ്രീൻ കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ആൻറ്റി സ്കിഡ് ഗ്രീൻ കളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 8¾ അടി നീളവും 4.5 അടി വീതിയുമാണ്. 39.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് ഈ അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണി പരിചയപ്പെടാം. ഓപ്പൺ ടൈപ്പായിട്ടുള്ള ഒരു ബാൽക്കണിയാണിത്. ഇവിടെ നിന്നും താഴത്തെ ഷെയ്ഡിലേക്ക് ഇറങ്ങുന്നതിനായിട്ട് ചെറിയ ഒരു GIയുടെ ഡോറ് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ നല്ല രീതിയിലുള്ള ഡിസൈൻ വർക്കോട് കൂടിയ പാരപ്പറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബാൽക്കണിയുടെ വലിപ്പം 10¾ അടി നീളവും 8 അടി വീതിയുമാണ്. 86 സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ഇതാണ് ഇവിടുത്തെ അഞ്ചാമത്തെ റൂം. ഇതിന് സെപ്പറേറ്റ് ആയിട്ട് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. ഈ റൂമിൻ്റെ വലിപ്പം 10¼ അടി നീളവും 9¼ അടി വീതിയുമാണ്. 95 സ്ക്വയർ ഫീറ്റാണ് ഈ റൂമുള്ളത്. ഇതാണ് ഈ റൂമിനോട് ചേർന്ന് തന്നെയുള്ള ഒരു ഓപ്പൺ ഏരിയ. ഈ ഓപ്പൺ ഏരിയയുടെ റൈറ്റ് സൈഡിലെ ഭിത്തിയിലായിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം 9¼ അടി നീളവും 8.5 അടി വീതിയുമാണ്. 78.5 സ്ക്വയർ ഫീറ്റാണ് ഓപ്പൺ ഏരിയയുള്ളത്. ഇതാണ് മുകളിലേക്കുള്ള സ്റ്റെയർ. മുകൾ ഭാഗവും സൈഡ് ഭാഗമൊക്കെ മൊത്തത്തിൽ ഷീറ്റ് കൊണ്ട് കവേഡാക്കി ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. താഴെ ഓപ്പൺ ഏരിയയിലേക്ക് വെള്ളമൊന്നും വീഴാതിരിക്കാനായിട്ട്. ഇതാണ് ഈ വീടിന്റെ ഏറ്റവും മുകളിലുള്ള ടെറസ്. chottanikkara മുളന്തുരുത്തി ബസ് റൂട്ടിൽ നിന്നും വെറും 200 മീറ്റർ അടുത്ത് 2 കാർ പാർക്കിംഗ് സൗകര്യമുള്ള 6 സെന്റ് സ്ഥലത്ത് 2250 സ്ക്വയർ ഫീറ്റായി പണികഴിപ്പിച്ചിട്ടുള്ള ഈ ഇരുനില 5 BHK വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് 82 ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡായിട്ട് വരുന്ന ഭാഗം. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതും ഈ ഭാഗത്തേക്ക് തന്നെയാണ്. ബാക്ക് സൈഡിൽ പെരുമാറാനായിട്ടും അടുക്കളത്തോട്ടമൊക്കെ സെറ്റ് ചെയ്യുന്നതിനുമായിട്ട് ഏകദേശം 2 സെന്റ് സ്ഥലവോളമാണ് ഇവർ ഫ്രീ ആക്കിയിട്ടിരിക്കുന്നത്. കിഴക്ക് വടക്ക് മൂലയിലായിട്ട് വാസ്തുപ്രകാരം ഇവിടെ ഒരു കിണർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് ഇതിലുള്ളത്. ഈ വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ നമ്പർ ആഡ് ചെയ്തേക്കാം, കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 12 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 7.5 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 3.5 കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് 3.5 കിലോമീറ്ററും നടക്കാവിലേക്ക് 5.5 കിലോമീറ്ററും കാഞ്ഞിരമിറ്റത്തേക്ക് 11 കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് 11 കിലോമീറ്ററും പുതിയകാവ് ആയുർവേദ കോളേജ് ജംഗ്ഷനിലേക്ക് 4.5 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 12 കിലോമീറ്ററും തേവരയിലേക്ക് 15 കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് 7 കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിലേക്ക് 7.75 കിലോമീറ്ററും SN metro സ്റ്റേഷനിലേക്ക് 8.5 കിലോമീറ്ററും കാക്കനാടേക്ക് 13 കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കുരീക്കാടാണ്. അങ്ങോട്ട് 2.25 കിലോമീറ്ററാണ് ദൂരമുള്ളത്. മുളന്തുരുത്തി റെയിൽവേ സ്റ്റേഷനിലേക്ക് 4.5 കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് 6.75 കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. വീടിന് ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ പേപ്പേഴ്സൊക്കെ എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വിൽപ്പനയ്ക്കുള്ള വീടുകളുടെ വിശേഷങ്ങൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.